നമഃശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണി ആശ്വാസത്തിനായി കണ്ണനെ കീർത്തനങ്ങൾ കൊണ്ട് സ്തുതിക്കാൻ തുടങ്ങി. അമ്പാടി തന്നിലെ പൊന്മണി പൈതലായി ഗോകുലം പാലിച്ച ദേവാ. അമ്മ അങ്ങനെ എത്രയോ എത്രയോ കീർത്തനങ്ങൾ ചൊല്ലി കണ്ണനെ സ്തുതിക്കുന്നുണ്ട്. നമുക്കൊന്നും അതുമാതിരി ആവില്ല കേട്ടോ. അമ്മ ചൊല്ലിയ മാതിരി ഒന്നുമല്ല ഞാൻ ചൊല്ലിയത്, എന്നോട് ക്ഷമിക്കുക. ചെളി കൊണ്ട് കൃഷ്ണവിഗ്രഹമുണ്ടാക്കി വച്ച് പൂജിക്കും. കണ്ണാ, നിന്റെ പാദസേവ ചെയ്യാനോ അർച്ചന നടത്താനോ ഒന്നും ഈ അഗതിക്ക് പരിശീലനം കിട്ടിയിട്ടില്ല. പൂക്കൾക്കു പകരം കണ്ണൻ്റെ പാദങ്ങളിൽ പൂഴിമണ്ണ് നുള്ളിയിട്ട് അർച്ചന നടത്തും. സാക്ഷാൽ കൃഷ്ണൻ വന്ന് മുന്നിൽ നിൽക്കുന്നത് പോലെ തോന്നിയിട്ട് വേപതു ഗാത്രിയായി വീണ്ടും വീണ്ടും പാദത്തിൽ വീണു വന്ദിക്കും. എൻ്റെ പൊന്നോമന മുത്തേ, നിന്റെ ദാസവൃത്തി ചെയ്യാൻ അവസരം പാർത്ത് മഹാലക്ഷ്മി പോലും കാത്തുകെട്ടി കിടക്കുമ്പോൾ ഈ അണുവിലും അണുവായ പെണ്ണ് അതിനാശിക്കാമോ? ഹനുമാൻ സ്വാമിയുടെ ദാസ്യഭക്തിക്ക് ദാസ്യം വഹിക്കുന്ന നീ എൻ്റെ ദാസ്യം സ്വീകരിക്കുമോ? ഇങ്ങനെ എന്നെ കൊല്ലാതെ കൊല്ലുന്നത് എന്താണ് കൃഷ്ണ? കഠിന മനസ്സാ, നീ വന്നു നിൽക്കാൻ ഭാവമില്ലെങ്കിൽ വേണ്ട. നിന്റെ പടം ഞാൻ തുടച്ചു മിനുക്കും. അത് വയ്ക്കാനുള്ള നിലം കഴുകി വൃത്തിയാക്കും ഞാൻ. പൂമാല കെട്ടി എൻ്റെ കരളിൻ്റെ കരളായ കണ്ണൻ്റെ പടം അലങ്കരിക്കും. ഗോരോചനക്കുറിക്കൊന്നും ഈ ഉള്ളവൾക്ക് പാങ്ങില്ല. കണ്ണീരിൽ ചാലിച്ച ചന്ദനം കൊണ്ട് നിനക്ക് ഞാൻ തിലകം ചാർത്തും. നില്ല് നില്ല് കണ്ണാ, ഓടിപ്പോകാതെ. ഞാൻ നിന്റെ കാർവേണി ഒന്ന് കോതി കെട്ടിത്തരാം. ആ തിരുമുടിയിലൊരു മയിൽപ്പീലിയും തിരുകിത്തരാം. എടാ കുസൃതിക്കുട്ട, നീ എന്താ ഇങ്ങനെ ഒന്നടങ്ങി നിൽക്കുന്നുണ്ടോ? എങ്ങോട്ടാ ഇത്ര തിടുക്കത്തിൽ പായാൻ തുടങ്ങുന്നത്? കണ്ണനെ കയറിപ്പിടിക്കും. അപ്പോഴല്ലേ ഓർക്കുന്നത് പടമാണെന്ന്. പൊട്ടിക്കരഞ്ഞു പോകും. കൃഷ്ണന്റെ പടം മാറത്തടുക്കി പിടിച്ച് തേങ്ങി തേങ്ങി കരയും. എന്നിട്ട് പറയും, എൻ്റെ പൊന്നെ കൂട്ടുകാരാ, നീ അല്ലാതൊരു ചങ്ങാതി എനിക്കില്ല. ഈ ലോകത്താരുടെയും കൂട്ട് എനിക്ക് വേണ്ട കണ്ണാ. അതെല്ലാം ദുഃഖം തരുന്നവയാണ്. നീ മാത്രമല്ലേ നിത്യാനന്ദ സ്വരൂപൻ. അതുകൊണ്ടല്ലേ യാദവപ്പടയെ മുഴുവൻ ഉപേക്ഷിച്ചിട്ട് നിന്റെ സഖാവായ അർജുനൻ നിന്നെ മാത്രം സ്വപക്ഷത്തു മതി കണ്ണാ. എനിക്ക് നിന്റെ ചങ്ങാത്തമല്ലാതൊന്നും വേണ്ടേ വേണ്ട. കൃഷ്ണനെയും കാത്ത് ആ ആധുനിക രാധ ശുഭപ്രതീക്ഷയോടെ ഇരുന്നു. എന്നെങ്കിലും ഒരിക്കൽ കണ്ണൻ വരും, ജന്മം സഫലമാകും. ഒരു നാളിൽ ഞാനെൻ കണ്ണനെ കാണും, ഒരു ഗാനമാധുരി കേൾക്കും.
ഭക്തിശാസ്ത്രങ്ങൾ കണ്ടിട്ടില്ലാത്ത സുധാമണി എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിലൂടെ ശാസ്ത്രങ്ങളെല്ലാം സജീവങ്ങളായി ഉയർത്തെഴുന്നേറ്റു. സ്വാനുഭവങ്ങളാണ് ഋഷീശ്വരന്മാർ എഴുതി വച്ചിരിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ലോകം ദർശിച്ചു. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം എന്ന ശാസ്ത്രസമ്മതമായ നവവിധ ഭക്തിയുടെയും ജീവൽ സ്വരൂപമായി തീർന്നു സുധാമണി എന്ന അരയ പെൺകൊടി. ഇതുപോലെയുള്ളവരെ ആധാരമാക്കിയാണ് ആചാര്യന്മാർ ശാസ്ത്രങ്ങൾ എഴുതിയിട്ടുള്ളത്. ശാസ്ത്രം നോക്കി മഹാത്മാക്കളുടെ ലക്ഷണങ്ങൾ പറയാം. അതേസമയം ശാസ്ത്രത്തിൽ പറയാത്തതെന്തെങ്കിലും ഇത്തരക്കാരുടെ ജീവിതത്തിൽ കണ്ടാൽ അത് അശാസ്ത്രീയം എന്ന് പറയരുത്. ആ പുതിയ കാര്യം കൂടി ശാസ്ത്രത്തിൽ എഴുതി ചേർക്കുകയാണ് വേണ്ടത്. സുധാമണി വീണ്ടും വീണ്ടും കണ്ണൻ്റെ പാദങ്ങളിൽ ശരണാഗതി അടഞ്ഞും കൊണ്ട് പ്രാർത്ഥിച്ചു. കൃഷ്ണ, നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാണനെ തന്നെ നിന്റെ പാദങ്ങളിൽ നിവേദിക്കുന്നു. എന്നാൽ എനിക്ക് കനി എന്നാലെങ്കിലും കനിയോ കണ്ണ. ഇതാ ഇവിടെ എൻ്റെ പ്രാണൻ പോകാൻ തുടങ്ങുന്നു. മരണകാലത്തെങ്കിലും നീയൊരു ഒന്ന് ദർശനം തരില്ലേ കൃഷ്ണ? നിന്റെ വിരഹം സഹിക്കാൻ വയ്യാതെ പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്നതിൽ എനിക്ക് വിഷമമില്ല മുരാരേ. പക്ഷേ ഒന്ന് ചിന്തിച്ചു ഞാൻ നടുങ്ങുന്നു ദേവാ. നിന്നെ ശരണം, നിന്നെ മാത്രം ശരണം പ്രാപിച്ച എനിക്ക് ദർശനം നൽകി രക്ഷിക്കാൻ നിനക്ക് ഹൃദയമില്ലാതെ പോയി എന്ന് ലോകമറിഞ്ഞാൽ പിന്നെ നിന്നെ ആര് പൂജിക്കും കണ്ണ? അങ്ങനെ നിമിഷങ്ങൾ എണ്ണി എണ്ണി കരഞ്ഞ് കരഞ്ഞ് കാത്തിരുന്നു. രാവിൻ്റെ മധ്യയാമങ്ങളിൽ മയങ്ങി വീണു. ആ, ഇതാ കണ്ണൻ്റെ വരവായി. കണ്ണില്ലെങ്കിലും കരളിൻ കണ്ണിനാൽ കണ്ണനെ ഞാനിന്നു കണ്ടു, എൻ്റെ രാധാരമണനെ കണ്ടു. കണ്ണില്ലെങ്കിലും കരളിൻ കണ്ണിനാൽ കണ്ണനെ ഞാനിന്നു കണ്ടു, എൻ്റെ രാധാരമണനെ കണ്ടു. പ്രേമഭക്തിയിൽ നിന്നൊഴിഞ്ഞു മാറാൻ പറ്റാതെ ദർശനം തന്ന ഭക്തവത്സല, നിന്റെ പാദപത്മങ്ങളിൽ വീണ്ടും വീണ്ടും പ്രണാമങ്ങൾ. ഹരി ഓം നമഃ ശിവായ.